നല്ല സെറ്റപ്പ് ഉള്ളത്. ആ അടിപൊളിയാണുള്ളത്. നസീറ, ആ ഇത് എന്താടാ ഈ ചെടിയുടെ പേര്?
ആ നൗഷാദേ, അസ്സലാമു അലൈക്കും.
അലൈക്കും സലാം.
കല്യാണ സൗഗന്ധികം എന്ന് പറയും ഈ ചെടിയുടെ പേര്.
ഈ പൂ കല്യാണ സൗഗന്ധികം. ഇത് നല്ല മണമുണ്ട്. അപ്പൊ ഈ പാടത്തിന്റെ ഏരിയ നിക്കണത്. അപ്പൊ അതുകൊണ്ടൊരു വീഡിയോ എടുത്താണ്.
ഈ ചെടി ഇവിടെ വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഈ ഞങ്ങള് ഏതോ ഒരു സ്ഥലത്ത് പോയപ്പോ ഈ ചെടി ഒരു വീട്ടിലിങ്ങനെ നിൽക്കുന്ന കണ്ടതാ.
ആ ആ
ആ ഇതിങ്ങനെയാണ് നിൽക്കുന്ന, ആർത്തുല്ലാസിച്ച് ഇങ്ങനെ നിൽക്കാണ് ഇതിങ്ങനെ. അപ്പൊ ഞങ്ങൾ അതിൽ നിന്നൊരു തണ്ട് പറിച്ച് എന്റെ വീട്ടില്, ആ എന്റെ ആ എന്റെ വീട്ടില് ഞാന് ഒരെണ്ണം കൊണ്ടുവന്ന് പറിച്ച് നട്ടു ഇവിടെ.
ആ എവിടെ? ഇവിടെ ഇവിടുന്ന് ആ നാട്ട് ആ ആ നാട്ട് ആ
ആ ഈ ഭാഗത്ത് പറിച്ച് നട്ടു. ആ പറിച്ച് നട്ട് കഴിഞ്ഞപ്പോ ഇവിടെ ഈ പറഞ്ഞ പോലെ ഇതുപോലെ തന്നെ ആർത്ത് വന്നു. അപ്പൊ ഞങ്ങൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് വെറുതെ ഇങ്ങോട്ട് എറിഞ്ഞ് കളഞ്ഞ പുറത്തേക്ക്.
വന്ന് ആ ഓ
ആ ഇതിനകത്തേക്ക് എറിഞ്ഞ് കളഞ്ഞപ്പോ ഇത് ഇങ്ങനെയായി ഇവിടെ.
ഈ വീഡിയോ എടുക്കണത് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇടാന്ന് ഓർത്താണ്.
ആ ആ ആ അതിനെന്താ, ഇതിനെപ്പറ്റി അറിയാവുന്ന അറിയാൻ പാടില്ലാത്തവര് ഈ ചെടി പലരും പല സ്ഥലത്ത് കാണുന്നുണ്ടാവും.
ഏ ആ ഉവ്വ.
പക്ഷെ ഇത് എന്ത് ചെടിയാണ്, എന്ത് പൂവാണ്, എന്താണ് ഇതിന്റെ ഒരു സ്മെല്ല്, ഇതൊന്നും അറിയാൻ പാടില്ലാത്ത ഒത്തിരി ആളുകളുണ്ടാവും, ഒത്തിരി ആളുകളുണ്ടാവും.
എന്ന് അറിയാൻ പാടില്ല. ആ ഉവ്വ ഉവ്വ.
അവർക്കൊക്കെ മനസ്സിലാവും ഇത് കാണുമ്പോ. കണ്ടാ സ്മെല്ലില്ലേ?
ഓ, നല്ല സ്മെല്ലാണ്.
ആ.